അതിനിടയിൽ കപ്പൽ അപകടത്തിൽപ്പെട്ടു.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Tomato rice, തക്കാളി ചോറ്.
ആസ്ട്രോണർ സമീപമുള്ള നാവിഗേറ്ററിൽ തെറ്റുകൾ സംഭവിച്ചതായിരുന്നു അതിന് കാരണം. അന്ന് രാത്രിയോടെ ഇന്റർനെറ്റിലൂടെയുള്ള സാമ്പത്തിക ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ നാണയമാണ് ബിറ്റ്കോയിൻ.
നമുക്കാദ്യം കടുക് പൊട്ടിക്കാം.
ഇത് ലോഹനിർമ്മിതമായ നാണയമോ കടലാസ് നോട്ടോ അല്ല. കമ്പ്യൂട്ടർ ഭാഷയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ കോഡാണ്. ക്രിപ്റ്റോ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ബിറ്റ് കോയിനിനെ പിന്തുണച്ചിരുന്നില്ല. കേന്ദ്ര ബാങ്കുകളുടെ എതിർപ്പിനെ തുടർന്ന് ബിറ്റ് കോയിനിന്റെ വളർച്ചയ്ക്ക് വേഗത കുറഞ്ഞു. രണ്ടായിരത്തി ആ തന്ത്രങ്ങൾ വിതച്ച ക്ഷേത്രത്തിന്റെ.
അടുത്തത് പച്ചമുളകും വെളുത്തുള്ളിയും. സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് മഞ്ഞൾ പൊടി ഇടാം. ഇനി നമ്മൾക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കാം. കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കാം. എടുക്കട്ടെ? ടൊമാറ്റോ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് റൈസ് ഇടാം. റൈസ് ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നെയ്യിടാം. നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്.
ഇതിനെല്ലാം തന്നെ പ്രത്യേകത എന്താണ്?
ഇനി നമുക്ക് കഴിച്ചു നോക്കാം.
എൺപത് മീറ്റർ അഥവാ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഫീറ്റ് ദൂരമുള്ള ഈ പാലം പൂർണ്ണമായും ഗ്ലാസ് നിർമ്മിതമാണ്. അതായത് അറ്റത്തെത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയേഴ് അടി വരെ ഉയർത്തി ദേ ഇതുപോലെ വീണു പോകുമെന്ന മട്ടിൽ താഴേക്കിടും.
നമുക്ക് കഴിച്ചു നോക്കാം.
ഈ സമയങ്ങളിലും കണ്ണും തുറന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ലാസ് വേഗാസ് നഗരത്തിന്റെ പൂർണ്ണ സൗന്ദര്യവും നിങ്ങൾക്ക് കാണാനാകും. എന്താ കണ്ണു തുറന്നു പിടിച്ചിരുന്ന ദൃശ്യം കാണാനുള്ള മന ഒരു മൈനിങ് ഏരിയയുടെ ഇത് മുഴുവൻ അതേപടി ക്രമീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇതിന്റെ.
സൂപ്പർ ഗായ്സ്. Super guys. ഞങ്ങൾ ഇത് എരിവില്ലാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് മസാലയൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്തോളൂ.